ഹലോ, Geethas Visuals ലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്നിതാ നമ്മളെ തെച്ചിപ്പൂവൊക്കെ ഉള്ള വാവൻ്റെയും അനിലിൻ്റെയും വീട്ടിലാണ്. അപ്പം മുമ്പത്തെ വീഡിയോയിൽ കണ്ട തെച്ചിപ്പൂ തന്നെയാണ് കേട്ടോ അത്, ആ ചെടിയാണ്. പക്ഷേ ഇപ്പം പൂക്കൾ കുറവാണ്. അപ്പം ഇന്ന് വെട്ടാനൊക്കെ ഉള്ള പരിപാടിയാണ്. ഇതിതാ ഈ ഒരു കൊലയിൽ മാത്രം കുറച്ച് ഉറുമ്പല്ല, വേറെന്തോ ഒരു സാധനമുണ്ട്. ഇനി മരുന്നൊക്കെ അടിച്ചപ്പം പിടിക്കാത്തതാണോ എന്താണോ അറിയില്ല. പിന്നെ ഇവിടെ എപ്പോഴും മഴയാണ്. അപ്പം എല്ലാവരും എപ്പോഴാണ് വെട്ടുക വെട്ടുക എന്നൊക്കെ ചോദിക്കലുണ്ട്. അപ്പം വെട്ടുകയാണ്. ഇപ്രാവശ്യം ഫസ്റ്റത്തെ വെട്ടൽ തറ്റ മാത്രമാണ് വെട്ടുക. പൂവൊക്കെ ഉണ്ടായിക്കഴിഞ്ഞ് അതിൻ്റെ ഒരു രണ്ടോ മൂന്നോ ഇലയുടെ ചോട്ടിൽ വെച്ചിട്ടാണ് വെട്ടുക. അപ്പം ആർക്കും വെട്ടാനൊന്നും തോന്നൂല. ഇതുപോലെ കുറച്ച് പൂക്കളുണ്ടാവും, മൊട്ടുണ്ടാവും, പക്ഷേ വെട്ടിയേ പറ്റുള്ളൂ. അങ്ങനെ വെട്ടിയാൽ മാത്രമേ അടുത്ത തെഴുപ്പിൽ പുതിയ മൊട്ടൊക്കെ വന്ന് മൊത്തത്തിൽ ഇലയില്ലാണ്ടെന്ന് പറഞ്ഞാൽ പൂവുണ്ടാവുള്ളൂ. വെട്ടാനൊക്കെ എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെ കാണുമ്പം എല്ലാം കഴിയട്ടെ എന്ന് വിചാരിക്കും, പൂ മാത്രം അവിടെ വെച്ചിട്ട് ബാക്കി ഭാഗം വെട്ടട്ടെ എന്ന് വിചാരിക്കും. പക്ഷേ അങ്ങനെ ചെയ്യരുത്. ഒരു ചെടിയുടെ ഏതൊക്കെ ഇങ്ങനെ തറ്റങ്ങളുണ്ടാവുമല്ലോ, ആ തറ്റം മൊത്തം കട്ട് ചെയ്യണം. എന്നാലേ അതുപോലെ മുമ്പത്തെ വീഡിയോയിൽ കണ്ടിട്ടില്ലേ അതേപോലെ പൂവുണ്ടാവുള്ളൂ. പിന്നെ ഇതാ കട്ടിങ്സൊക്കെ ഈ ഒരു വലുപ്പത്തിലുള്ള ചെടിയാണ് കേട്ടോ നടേണ്ടത്, പുതിയ ചെടിയൊക്കെ പിടിപ്പിക്കാൻ. അപ്പോൾ അത് നടുമ്പം സാധാ മണ്ണും മണലും മാത്രം മതി, വളമൊന്നും വേണ്ട. അതിൽ വേരൊക്കെ പിടിച്ചതിന് ശേഷം വളമൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അപ്പം പിന്നെ ഇത് ഷേപ്പാക്കലൊക്കെ നമ്മൾ ഓരോരുത്തരെ കല പോലെ ചെയ്യുക. ഇതിപ്പം ഇവർ ഇങ്ങനെ അറ്റം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോവാണ്. പല ഷേപ്പാക്കാനൊക്കെ അറിയുന്നവരുണ്ടാവുമല്ലോ, പല മോഡലിൽ വെട്ടാനൊക്കെ. അങ്ങനെയുള്ളവർ അങ്ങനെ വെട്ടിക്കൊടുക്കുക. പക്ഷേ നോക്കേണ്ടത് എല്ലാ അറ്റവും കട്ടാവണം. ഇതിപ്പോൾ മുട്ടൊക്കെ കാണുമ്പോൾ നമുക്ക് വെട്ടാനൊന്നും തോന്നില്ല, പക്ഷേ തോന്നിയേ പറ്റുള്ളൂ. എന്നാലേ അന്നത്തെ വീഡിയോയിൽ കണ്ട പോലെ നിങ്ങൾക്ക് പൂക്കളുണ്ടാവുള്ളൂ. അപ്പം എല്ലാവരും കണ്ണ് വെച്ച ഒരു തെച്ചിയുടെ ചെടിയായിരുന്നു ഇത്. അങ്ങനെ ഏതായാലും ഇതാ അതിനെ ഞങ്ങൾ വെട്ടി ഒതുക്കിയിട്ടോ. വാവ തന്നെയാണ് വെട്ടുന്നത്. പിന്നെ അപ്പോൾ ഇതാ ഇവിടെ ഇതുപോലത്തെ രണ്ട് ചെടി ഉണ്ടായിരുന്നു. അപ്പം കഴിഞ്ഞ ദിവസം കുറച്ച് അമ്പലത്തിലേക്ക് പൂക്കളൊക്കെ കൊണ്ടുപോയി. കണ്ടോ, ഇതുപോലെ വെട്ടിക്കോളുക. ഇത് ഈ ഒരു സൈഡിൽ കുറച്ചൊരു ചായവുണ്ട്, അതിൻ്റെ ബാക്കിലൊരു മൈസൂർ മുല്ലേൻ്റെ ഒരു ചെറിയൊരു കുഞ്ഞി മരമുണ്ട്. അപ്പം അതുകൊണ്ടൊരു ചെറിയ ചായ ഇപ്പുറത്തുണ്ട്. പിന്നെ അതാ ഈ ഇതൊന്നാണ് കേട്ടോ അടുത്തത്. ഇതിലും കണ്ടോ ഈ പൂക്കളൊക്കെ കാണുമ്പോൾ നമുക്ക് വെട്ടാൻ തോന്നും ആർക്കെങ്കിലും, പക്ഷേ വെട്ടി കൊടുക്കുക. കണ്ടോ, ഇതുപോലെ വെട്ടിക്കോളുക. വാവ തന്നെയാണ് ഇതൊക്കെ വെട്ടുന്നത് കേട്ടോ. അപ്പം ആരും വെട്ടാതിരിക്കേണ്ട. ഇപ്പം എല്ലാവരുടെയും പൂവൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ടാവില്ലേ, അപ്പം എല്ലാവരും വെട്ടിക്കോളി. വെട്ടി ഇതാ ഇങ്ങനെ താഴെ കിടക്കുന്നത് കാണുമ്പോൾ നമുക്ക് വിഷമാകും, പക്ഷേ ആ വിഷമൊക്കെ മാറിക്കോളും. അടുത്ത പുതിയ തെഴുപ്പിൽ ഫുള്ള് മൊട്ടും പൂക്കളൊക്കെ ആയി വരുമ്പോൾ നമുക്ക് ആ വിഷമൊക്കെ മാറിക്കോളും. അപ്പം മൊട്ട് വരുമ്പം മറ്റേ സ്പ്രേ അടിച്ചു കൊടുക്കണം. അതിൻ്റെ മൊട്ടൊന്നും എറുമ്പൊന്നും തിന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തെഴുപ്പ് വന്ന് കുറച്ച് മൊട്ട് നമുക്ക് വരുന്നത് ഏകദേശം മനസ്സിലാവും. ആ ഒരു സമയത്താണ് കേട്ടോ സ്പ്രേ അടിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ആ സ്പ്രേൻ്റെ പേര് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ജമ്പ് എന്നാണ് ആ സ്പ്രേൻ്റെ പേര്. അപ്പോൾ അത് അടിച്ചു കൊടുത്തോളാം. പിന്നെ ആരോ മെസ്സേജിൽ അയച്ചായിരുന്നു. നമുക്കതിൻ്റെ വളം നോക്കണ്ടേ. വളം എന്താ, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ഇത് മൂന്നുമാണ് ഈ ചെടിക്ക് ഫസ്റ്റിൽ ചെയ്യേണ്ട ജൈവവളം. അപ്പോൾ ഇത് മൂന്നും കൂടി നല്ലപോലെ മിക്സ് ചെയ്തോളാം. അപ്പോൾ ഇത്രയും പോലത്തെ ഒരു ചെടിയില്ലേ, അതിന് ഇത്രയും വളം എടുക്കണം കേട്ടോ. വളത്തിലൊന്നും ആരും പിശുക്ക് കാണിക്കരുത്. കാരണം ഇതൊരു നമ്മളെ സിമെൻറ്റൊക്കെ ഒഴിക്കുന്ന ചട്ടിയില്ലേ, അത്രയും വലിയൊരു ആ വലുത് പറഞ്ഞാൽ അതാ ഈ കാണിക്കുന്ന ഈ ചട്ടി തന്നെ. അപ്പം അതിൻ്റെ സൈഡും ചുറ്റുകൂടിയൊക്കെ ഒന്ന് ഇതുപോലെ ചെറിയ മണ്ണ് മാന്തിയൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. നമ്മൾ വലിയ കൈക്കോട്ടൊന്നും എടുത്ത് ഇളക്കരുത്, വേരൊക്കെ കട്ടായി പോവും. അപ്പോൾ അതാ ഇതുപോലെ. പിന്നെ ആരോ ഒന്ന് ചോദിച്ചായിരുന്നു ഇതിന് ഇലയൊക്കെ കൊഴിഞ്ഞു പോകുന്നുണ്ട് എന്നൊക്കെ. ഞാൻ വാവനോട് ചോദിച്ചായിരുന്നു. അപ്പം വാവ് പറഞ്ഞു ഒന്നുകിൽ താഴെ കൂടി ചെതലോ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടാവും എന്നാണ് പറഞ്ഞ്. അതൊന്ന് നോക്കി നോക്കണേ, എന്തെങ്കിലും ഒന്ന് പറ്റും, ഒന്നുകിൽ വളം കൂടിപ്പോയിട്ടുണ്ടാവും. അപ്പോൾ ഇതാ നമ്മൾ നിലത്ത് കുഴിച്ചിട്ടതിന് ഇതുപോലെയാണ് വളം ഇട്ട് കൊടുക്കേണ്ടത്. കാരണം അതിൻ്റെ വേര് പല സ്ഥലത്ത് കൂടി ഇങ്ങനെ നല്ല പടർന്നിട്ടുണ്ടാവും. അപ്പം ഇതേപോലെ നമ്മൾ ഫസ്റ്റത്തെ വളം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഒരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോൾ തിളർപ്പൊക്കെ വരുമ്പോഴാണ് അടുത്ത വളം ഇടുന്നത്. അന്നേരം അതിൻ്റെ വീഡിയോ ഒക്കെ കാട്ടി തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരുടെ വീട്ടിലുള്ള തെച്ചിപ്പൂവിനൊക്കെ വെട്ടിക്കൊടുത്തോളുക, ആരും വെട്ടാതിരിക്കണ്ട. പൂവ് പോയല്ലോ മൊട്ട് പോയല്ലോ എന്നൊന്നും വിചാരിച്ച് ആരും വെട്ടാതെക്കണ്ട. ഇപ്പോൾ ഇതുപോലെ വെട്ടിയാലേ കുറച്ച് കഴിയുമ്പം ഇലയില്ലാണ്ട് പൂവ് ഉണ്ടാവുള്ളൂ. അപ്പം എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചോളുക. അപ്പോൾ അതാ ഇതൊക്കെ കുറച്ച് പുതിയ ചെടികൾ നട്ടതുണ്ട് കേട്ടോ ഇവിടെ. അപ്പം ആർക്കും എന്ത് സംശയം ഉണ്ടെങ്കിലും മെസ്സേജ് ചെയ്തോളാം. അതിനുള്ള മറുപടി വാവനോട് ചോദിച്ചത് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye.